ജർമ്മനിയെയും വീഴ്ത്തി ഇന്ത്യ സമ്പദ് വ്യവസ്ഥയിൽ കുതിച്ചുയരുകയാണെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി HARDEEP SINGH PURI. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യക്ക് അധിക നാൾ വേണ്ടിവരില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലോക സാമ്പത്തിക ശക്തികളിൽ ഇന്ത്യ അടുത്തിടെ ജപ്പാനെ മറികടന്നുവെന്നും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നും HARDEEP SINGH PURI പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തിലെ പതിനൊന്നാമത്തെ സ്ഥാനത്ത് നിന്ന് നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഉയർന്നു. നമ്മുടെ ജി ഡി പി ഇരട്ടിയിലധികമായി. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് പോയിന്റ് ഒന്ന് ട്രില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ ഡോളറായി മാറി. Institute of Chartered Accountant of ഇന്ത്യയുടെ എഴുപത്തിയേഴാമത് സ്ഥാപക ദിനത്തിൽ പ്രസംഗിക്കവെ പുരി പറഞ്ഞു. ആഗോള പ്രതിസന്ധികളിൽ രാജ്യം കാണിച്ച പ്രതിരോധശേഷിയും ധീരമായ നയപരിഷ്കാരങ്ങൾ, വിപുലമായ സാമൂഹിക ക്ഷേമ പദ്ധതികൾ, മികച്ച സാമ്പത്തിക മാനേജ്മെന്റ് എന്നിവയിൽ വഹിച്ച നിർണായക പങ്കുമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാന സാമൂഹിക സംരംഭങ്ങൾക്ക് കീഴിൽ ഇരുപത്തിയേഴ് കോടിയിലധികം പൗരന്മാരെ ബഹുമുഖ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ ഏകദേശം നാല് കോടി വീടുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും ജൽജീവൻ മിഷൻ വഴി പതിനഞ്ച് പോയിന്റ് നാല് കോടി ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഇപ്പോൾ പൈപ്പ് വെള്ളം ലഭിക്കുന്നുണ്ടെന്നും പുരി ചൂണ്ടിക്കാട്ടി. ആയുഷ്മാൻ ഭാരത് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യത്തോടെ എഴുപത് കോടിയിലധികം വ്യക്തികൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് സമഗ്ര വികസനത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ നേരിട്ടുള്ള വിദേശ നിക്ഷേപ ഒഴുക്കാണ് രേഖപ്പെടുത്തിയത്. മുൻ ദശകത്തേക്കാൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് ശതമാനം വർധനവാണ് ഇതെന്നും ആഗോള നിക്ഷേപം ആകർഷിക്കുന്നതിൽ ഇന്ത്യ നേടിയ വിജയത്തെയും സ്രോതസ് രാജ്യങ്ങളുടെ എണ്ണം എൺപത്തി ഒൻപതിൽ നിന്ന് നൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചതിനെയും ചൂണ്ടിക്കാട്ടി സ്രോതസ് രാജ്യങ്ങളുടെ എണ്ണം എൺപത്തി ഒൻപതിൽ നിന്ന് നൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചതിനെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ്, ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികൾ, ചരക്ക് സേവന നികുതി, നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റങ്ങൾ, ഇരുപത്തി അയ്യായിരത്തിലധികം ചട്ടങ്ങളും ആയിരത്തി നാനൂറ് കാലഹരണപ്പെട്ട നിയമങ്ങളും ഇല്ലാതാക്കിയത് എന്നിവയുൾപ്പെടെയുള്ള നയപരിഷ്കരണത്തിലെ നാഴികക്കല്ലുകളും രാജ്യത്തിന്റെ BUSINESS ഭൂപ്രകൃതിയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. നികുതി ഭരണത്തിലെ പരിവർത്തനം ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സംസ്കാരത്തെ അടിവരയിടുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ സമർപ്പിച്ച വാർഷിക ആദായ നികുതി റിട്ടേണുകൾ മൂന്ന് പോയിന്റ് ആറ് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ എട്ട് പോയിന്റ് അഞ്ച് കോടിയായി വളർന്നു. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രോസസ് ചെയ്തു എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഓരോ റിട്ടേണും നികുതി പിരിച്ചെടുക്കുന്ന ഓരോ രൂപയും അമ്മമാർക്കുള്ള എൽ പി ജി കണക്ഷനുകൾ, ദരിദ്രർക്കുള്ള മരുന്നുകൾ, ഗ്രാമീണ വീടുകൾക്ക് വൈദ്യുതി, പ്രായമായവർക്കുള്ള പെൻഷനുകൾ, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ എന്നിവയ്ക്ക് പ്രത്യക്ഷമായ ആനുകൂല്യങ്ങളായി മാറുന്നുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഭാവിയിലേക്ക് നോക്കുമ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ കൃത്രിമ ബുദ്ധിയും നൂതന വിശകലനങ്ങളും സ്വീകരിക്കണമെന്നും തന്ത്രപരമായ ഉപദേശക റോളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി പതിവ് ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യണമെന്നും കൂടുതൽ ഫലപ്രദമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനായി ഡാറ്റാധിഷ്ഠിത ഉൾക്കാഴ്ചകൾ പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി ആഹ്വാനം ചെയ്തു. എ ഐ സ്വീകരിക്കുന്നത് ഇനി ഓപ്ഷണൽ അല്ല എന്നും ഇന്നത്തെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ലോകത്ത് മത്സരക്ഷമതയും നൂതനത്വവും നിലനിർത്തുന്നതിന് അത് അത്യന്താപേക്ഷിതമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.